PSC ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പാശ്ചാത്യ സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ കുറിച്ചാണ്. എന്താണ്? പാശ്ചാത്യ സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആരൊക്കെയാണെന്ന് നോക്കാം. ചോദന നിയമം അവതരിപ്പിച്ചത് ആരാണ്? ചോദന നിയമം അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷൽ ആണ്. ആൽഫ്രഡ് മാർഷൽ ആണ് ചോദന നിയമം അവതരിപ്പിച്ചത്. ആൽഫ്രഡ് മാർഷലിന്റെ പ്രശസ്തമായ പുസ്തകം ഏതാണ്? സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങളാണ് ആൽഫ്രഡ് മാർഷലിന്റെ പ്രശസ്തമായ പുസ്തകം. കമ്പാരിറ്റീവ് കോസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന തിയറിയുടെ ഉപജ്ഞാതാവ് ആരാണ്? David Ricardo. David Ricardo ആണ് കമ്പാരിറ്റീവ് കോസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന തിയറിയുടെ ഉപജ്ഞാതാവ്. അതുപോലെ "Bad money drives good money out" എന്ന നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? തോമസ് ഗ്രേഷാം. തോമസ് ഗ്രേഷാം ആണ് "Bad money drives good money out" എന്ന നിയമത്തിന്റെ ഉപജ്ഞാതാവ്. ആരാണ്? തോമസ് ഗ്രേഷാം. സമ്പത്ത് ആത്യന്തികമായി മനുഷ്യന്റെ ക്ഷേമത്തിനു വേണ്ടിയായിരിക്കണമെന്നും സാമ്പത്തിക പ്രവർത്തനങ്ങൾ എല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണമെന്ന ആശയം അവതരിപ്പിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആൽഫ്രഡ് മാർഷൽ. ആൽഫ്രഡ് മാർഷലാണ് സമ്പത്ത് ആത്യന്തികമായി മനുഷ്യന്റെ ക്ഷേമത്തിനു വേണ്ടിയായിരിക്കണമെന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണമെന്ന ആശയം അവതരിപ്പിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? Alfred Marshall. വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആരാണ്? Lionel Robbins. Lionel Robbins ആണ് വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. ആരാണ്? Lionel Robbins. പരിമിതമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണം എന്ന് അഭിപ്രായപ്പെട്ടതുമാരാണ്? ലയണൽ റോബിൻസ് ആണ്. ലയണൽ റോബിൻസ് ആണ് പരിമിതമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണം എന്ന് അഭിപ്രായപ്പെട്ടത്. ആരായിരുന്നു? Lionel Robbins. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിന്റെയും ശരിയായ വിഭവ വിനിയോഗത്തിന്റെയും ഫലമാണെന്ന് പഠനത്തിലൂടെ തെളിയിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ Paul A Samuelson. Paul A Samuelson ആണ് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിന്റെയും ശരിയായ വിഭവ വിനിയോഗത്തിന്റെയും ഫലമാണെന്ന് പഠനത്തിലൂടെ തെളിയിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? Paul A Samuelson. ഉത്പാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? Karl Marx. Karl Marx ആണ് ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? Karl Marx. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? കാൾ മാർക്സ് ആണ്. കാൾ മാർക്സ് ആണ് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹം എന്ന ആശയം അവതരിപ്പിച്ചത്. ആരാണ്? Karl Marx. Karl Marx തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച കൃതി ഏതാണ്? മൂലധനം. മൂലധനം എന്ന കൃതിയാണ് കാൾ മാർക്സ് തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച കൃതി. ഏതാണ്? മൂലധനം. ഉൽപ്പന്നത്തിന്റെ വിലയുടെ ഒരു ഭാഗം മാത്രം തൊഴിലാളിക്ക് പ്രതിഫലമായി നൽകുകയും ബാക്കി സിംഹഭാഗവും മുതലാളി ലാഭമാക്കി മാറ്റുകയും ചെയ്യുന്നതിനെ കാൾ മാർക്സ് വിശേഷിപ്പിച്ചത് എന്താണ്? മിച്ചമൂല്യം. മിച്ചമൂല്യം എന്നാണ് ഉൽപ്പന്നത്തിന്റെ വിലയുടെ ഒരു ഭാഗം മാത്രം തൊഴിലാളിക്ക് പ്രതിഫലമായി നൽകുകയും ബാക്കി സിംഹഭാഗവും മുതലാളി ലാഭമാക്കി മാറ്റുകയും ചെയ്യുന്നതിനെ കാൾ മാർക്സ് വിശേഷിപ്പിച്ചത് മിച്ചമൂല്യം എന്നാണ്. ചോദന നിയമം ബാധകമല്ലാത്ത ഉൽപ്പന്നം അറിയപ്പെടുന്നത്? Giffard good. Giffard good എന്നാണ് ചോദന നിയമം ബാധകമല്ലാത്ത ഉൽപ്പന്നം അറിയപ്പെടുന്നത്. എന്താണ്? Giffard good. Giffard good എന്ന ആശയത്തിന്റെ ശില്പി ആരാണ്? Sir Robert Gifford. Sir Robert Gifford ആണ് ഗിഫർ ഗുഡ് എന്ന ആശയത്തിന്റെ ശില്പി. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത്. അടുത്ത ടോപ്പിക്കുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.